ആദ്യരാത്രിനെ പറ്റിയൊക്കെയാണ് കമന്റുകളും കാര്യങ്ങളും വരുന്നത്.
ആ അതാണ്, അതൊക്കെയാണ് അവർക്ക് അറിയാനുള്ള ക്യൂരിയോസിറ്റി.
ആ ആ
ആദ്യരാത്രി എന്താവും, ഞാൻ ജീവനോടെ ഉണ്ടാവുമോ, ഞാൻ പെട്ടെന്ന് മരിച്ചു പോവോ.
ആ പക്ഷേ എല്ലാവരും വിചാരിക്കുന്നത് ഹി ക്രിസ്ത്യൻ ആണ്, പക്ഷെ ക്രിസ്ത്യൻ അല്ല, ഞാൻ ഹിന്ദു ആണ്.
ഉം.
ഇവള് ആണായിരിക്കുന്ന സമയത്ത് എൻ്റെ വീട്ട് വീട്ടുകാർ കണ്ടതാണ് ഇവളെ. അപ്പോൾ അവർക്കറിയാം.
കണ്ടതാണ്. ആ ഓക്കെ.
ആ സമയത്ത് എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
ചിലപ്പോൾ വീട്ടിൽ നിന്നൊക്കെ പുറത്തായിട്ടൊക്കെ നിൽക്കുന്നവർക്ക് ഒരു ചെക്കൻ വന്ന് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ അവർ മനസ്സുള്ള് അവർ അലിഞ്ഞു പോവുകയാണ് അവിടെ.
അതെ അതെ. പോവാ.
ട്രാൻസ് വുമൻസ് റെഡി ആണെങ്കിലും സ്നേഹിക്കുന്ന ആൾക്കാർക്ക് പേടിയായിരിക്കും.
ഞാൻ ഇവളടുത്ത് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, മറ്റുള്ളവർ പറയുന്നത് കേട്ട് അത് പുറമേയുള്ള ആൾക്കാരെ വായടച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് കമൻസും കാര്യങ്ങളും ഇപ്പോൾ ട്രാൻസ് ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആൾക്കാർ എന്ത് ചെയ്താലും അതിനൊരു സെക്ഷലി അതിനൊരു കമൻറ്റും കാര്യങ്ങളും പറയുന്ന ആൾക്കാരാണ് കൂടുതലും ഉള്ളത്. നിങ്ങളുടെ ആ ഒരു മാരേജ് കഴിഞ്ഞപ്പോഴും ഒരുപാട് പേര് സെക്ഷലി വരുന്ന കമൻസും കാര്യങ്ങളും ഒക്കെ എന്തായാലും ഉണ്ടായിരിക്കും. ഇതിനെങ്ങനെയായിരുന്നു സജിത്ത് ആ ഒരു ഇപ്പം ഇത് കേൾക്കുമ്പോൾ ഉള്ള സ്റ്റെല്ലയുടെ ആ ഒരു മാനസികാവസ്ഥ എന്ന് വെച്ചാൽ വേറെ തന്നെയായിരിക്കും. അതിനെങ്ങനെയായിരുന്നു ഒരു താങ്ങായിട്ട് നിന്നിരുന്ന ആ ഒരു സമയത്ത്?
ഞാൻ ഇവളടുത്ത് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, മറ്റുള്ളവർ പറയുന്നത് കേട്ട് അത് പുറമേയുള്ള ആൾക്കാരെ വായടച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾ നിൽക്കുമ്പോൾ നമുക്കൊരു കുഴപ്പമില്ല. അപ്പം ഞങ്ങളെ എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ ഇറങ്ങിയ സമയത്തായാലും ശരി, അതിലും ഇതേപോലെ കുറേ നല്ല കമൻറ്റും ഉണ്ട്, ബാഡ് കമൻറ്റും വരുന്നുണ്ട്.
ബാഡ് കമൻസ് ഉണ്ടായിരുന്നു യൂട്യൂബിൽ.
ആദ്യരാത്രിനെ പറ്റിയൊക്കെയാണ് കമന്റുകളും കാര്യങ്ങളും വരുന്നത്.
ആ അതാണ്, അതൊക്കെയാണ് അവർക്ക് അറിയാനുള്ള ക്യൂരിയോസിറ്റി. ആദ്യരാത്രി എന്താവും, ഞാൻ ജീവനോടെ ഉണ്ടാവുമോ, ഞാൻ പെട്ടെന്ന് മരിച്ചു പോവോ, മറ്റേ ഞാൻ പറഞ്ഞല്ലോ പ്രവീൺനാഥ് പറഞ്ഞ അവൻ മരിച്ച പോലെ, അങ്ങനെ പല പല ചോദ്യങ്ങൾ അവർക്ക് എന്തൊക്കെയോ അറിയാണ്ട് അതൊക്കെ അറിയണം.
അതെ അതെ അതെ.
നമ്മൾ ഈ
പിന്നെ വേറെ ഒന്നുണ്ട്, ഇവളെ പേര് stella എന്ന് പറഞ്ഞത് കൊണ്ട് ക്രിസ്ത്യാനിയാണ്,
ആ
ക്രിസ്ത്യാനിയാണോ എന്ന് പറയും,
ഗുരുവായൂർ അമ്പലത്തിൽ അങ്ങനെ കയറ്റാൻ പറ്റും.
ആ
ശരിക്ക് ഹിന്ദുവാണ് ആള്.
അത് തെറ്റിദ്ധരി തെറ്റിദ്ധരിക്കാൻ കാരണമുണ്ട്. കാരണം ക്രിസ്ത്യൻ നെയിമാണല്ലോ.
ആ
പക്ഷേ ഞാൻ ട്രാൻസിലേക്ക് മാറുമ്പോൾ പെട്ടെന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ അപ്പം ആ ഒരു സമയത്ത് വിളിച്ചുകൊണ്ടിരുന്ന പേരാണ് stella.
Stella.
അപ്പം നമ്മൾ ട്രാൻസ് I D കാർഡൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഈ പേര് പെട്ടെന്ന് കിട്ടുന്നുള്ളൂ. അല്ലാതെ നമ്മൾ ചിന്തിച്ചൊന്നുമില്ല. ഇതിപ്പോ നമുക്കറിയില്ലല്ലോ ഭാവിയിൽ ഗുരുവായൂർ കല്യാണം കഴിക്കാൻ പോകുന്നത് നമുക്കറിയില്ലല്ലോ.
ആ
ആ പക്ഷേ എല്ലാവരും വിചാരിക്കുന്നത് ഹി ക്രിസ്ത്യൻ ആണ്, പക്ഷെ ക്രിസ്ത്യൻ അല്ല, ഞാൻ ഹിന്ദു ആണ്.
ഹിന്ദുവാണ്.
ഹിന്ദു ആണ്.
അപ്പോൾ ആ ഒരു പേരിൽ തന്നെ ഇങ്ങനത്തെ വരുന്ന കമന്റ്സും കാര്യങ്ങളും നമ്മൾ കാണുമ്പോഴുള്ളൊരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ തന്നെയാണ്. അപ്പോൾ ഇതിനൊക്കെ എങ്ങനെയായിരുന്നു ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലൊരു ഹാപ്പി ഹാപ്പിനെസ്സിന്റെ ഒരു പീക്ക് ലെവലിൽ നിൽക്കുന്ന ഒരു സമയമാണ്. ഇതൊക്കെ കാണുമ്പോൾ അങ്ങ് ഡൗൺ ആയി പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
കാരണം ഞാൻ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് രണ്ട് ദിവസം ആയപ്പോഴേക്കും ഞങ്ങളുടെ വീഡിയോസൊക്കെ കുറച്ച് viral ആയി. അങ്ങനെ അപ്പം ആ ആ സമയത്തുള്ള കമൻ്റൊക്കെ ഭയങ്കര പോസിറ്റീവായിരുന്നു. ഒരു മൂന്ന് ദിവസം നാല് ദിവസം കഴിഞ്ഞപ്പോഴാണ് പിന്നെ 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 ബാഡ് കമൻറ്റ്സ് വരാൻ തുടങ്ങിയത്. പക്ഷെ ഞങ്ങൾ അതൊന്നും ശ്രദ്ധിച്ചില്ല. ഞങ്ങൾ നല്ല കമൻസിന് മാത്രം റിപ്ലൈ കൊടുത്ത് പോയി. നമ്മൾ പിന്നെ അതൊക്കെ ശ്രദ്ധിച്ചാൽ നിന്ന് നമ്മളിപ്പോൾ ചേച്ചി പറഞ്ഞ പോലെ, സോറി ചിത്ര പറഞ്ഞ പോലെ, ആ ഒരു സന്തോഷമുള്ള സമയം വെറുതെ പോവും.
കുഴപ്പമില്ല. ആ പറഞ്ഞു.
ആ സന്തോഷമുള്ള സമയം വെറുതെ കളയണ്ടാണ്ട് ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചില്ല. ഞങ്ങൾ ആളുടെ ഫാമിലിയൊക്കെ പരിചയപ്പെട്ട് ഞങ്ങൾ പിന്നെ എനിക്ക് വിരുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് കല്യാണം കഴിഞ്ഞ് നാലാം പുറപ്പെട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ഉം ഇപ്പൊ ഓരോ വീടുകളിലൊക്കെ പോകുമ്പോഴാണെങ്കിൽ അവരുടെ ആ ഒരു ഏഹ് ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളെയൊക്കെ ഒരുപാട് അക്സെപ്റ്റൻസ് അവർക്ക് ഇപ്പൊ ശരിക്കും കൂടുതലാണ്.
അപ്പോൾ അതൊക്കെ ഞങ്ങൾ എൻജോയ് ചെയ്തു.
ഇപ്പൊ വിരുന്നിന് പോയി എന്ന് പറയുമ്പോഴേക്കും അവിടെ ഓരോ സ്ഥലത്തും പല പല രീതിയിലായിരിക്കും അല്ലെ ആളുകൾ നമ്മളെ ഏഹ് എന്താ പറയാ ഏഹ് സ്വാഗതം ചെയ്യുന്നത്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എൻജോയ് ചെയ്യുന്നില്ലേ?
നന്നായി എൻജോയ് ചെയ്തു.
ആ ഒരു സമയത്തുള്ള ആ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ഒന്ന് ഷെയർ ചെയ്യാമോ?
ഏത്
ഇപ്പൊ വിരുന്നിനൊക്കെ പോകുമ്പോഴാണെന്നുണ്ടെങ്കിലും ആഹ് ഇപ്പൊ പല വീട്ട് വീടുകളിലും പല പല എന്താ പറയാ വ്യൂ ഉള്ള ആൾക്കാരാണ്. ചില ആളുകൾക്ക് ചിലപ്പോ ഇഷ്ടം ഉണ്ടാവില്ല, ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളെ അത്ര അക്സെപ്റ്റൻസും കാര്യങ്ങളും ഉണ്ടാവില്ല. ചിലയിടത്ത് നല്ല രീതിയിൽ അവർ കുറച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർ നല്ല രീതിയിൽ അക്സെപ്റ്റൻസ് ചെയ്യും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും മോശം സാഹചര്യം ആ, നല്ല സാഹചര്യങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
ഇല്ല, ഞങ്ങൾ പോയതൊക്കെ എൻ്റെ എൻ്റെ ഫാമിലിയിലും പോയിട്ടുണ്ടായിരുന്നു. ആളുടെ ഫാമി ആളുടെ പെങ്ങളുടെ വീട്ടിലേക്ക് പോയത്.
ഉം.
അവിടെ ഉള്ളവർക്ക് നല്ല സപ്പോർട്ട് വേണം. പിന്നെ മാത്രമല്ല ആളുടെ ഫ്രണ്ട്സൊക്കെ വിളിച്ചിട്ട് അവൻ്റെ വീട്ടിലേക്ക് വരൂ വരൂ പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ
ചോദിക്കും. ആ ആ
ആ ഇന്നലെ മിനിയാന്ന് എൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അവൻ്റെ പെങ്ങളെ കല്യാണമുണ്ട്, അവൻ്റെ അമ്മ
ആ ആ
നിങ്ങൾ തീർച്ചയായും രണ്ടു ദിവസം തലേദിവസം വരണം,
വിളിച്ച് വീഡിയോ കോൾ ചെയ്തിട്ട് ഇവളെ കാണണം.
വരണം. ആ
അവൻ്റെ അനിയത്തിമാർക്കവിടെ ഡാൻസ് കളിക്കുന്ന സമയം രാത്രിയാണ്,
ആ
പ്രാക്ടീസ് ചെയ്യുക അവര്
ഇവളെ കാണണം
ആ
കല്യാണത്തിന്.
കാണണം വരണം പറഞ്ഞിട്ട് എത്രയോ ദിവസമായി വിളിക്കണോ.
ആ ആ ആ
അതിൻ്റെ ഇടയ്ക്ക് കല്യാണത്തിന് മുന്നേ ജസ്റ്റ് ഒന്ന് വന്ന് പോവോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം. ഇപ്പൊ ആ ഒരു സെലിബ്രിറ്റി ലെവലിൽ നിക്കല്ലേ, ആ ഇത് എൻജോയ് ചെയ്യുന്നുണ്ടോ?
ആ കുറച്ച് പേരൊക്കെ അറിയാൻ തുടങ്ങി. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വല്ല അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ആളിനെയൊക്കെ മനസ്സിലായിട്ട് തന്നെ ചോദിക്കാറുണ്ട്.
ആ ആളല്ലേ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? ഇപ്പൊ ഏ, സജിത്തിനെ മാത്രം കണ്ടാലും മനസ്സിലാവും തോന്നണു എനിക്ക്, അല്ലേ?
ആ ആളിനെയാണ് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യുന്നത്.
അല്ലേ ചെയ്യുന്നത് എല്ലാരും? പക്ഷെ ഞാനിപ്പോ ആ വീഡിയോ പെട്ടെന്ന് കണ്ടപ്പോ നമ്മള് ഈ ഇന്റർവ്യൂവിന്റെ കാര്യമൊന്നും അപ്പൊ പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ കണ്ടപ്പോഴേ എനിക്ക് സജിത്തിനെ ഭയങ്കര എന്താ പറയാ ഭയങ്കര സന്തോഷം തോന്നി. ക- കണ്ടപ്പോ ആ ഒരു ആ ഒരു എന്താ പറയാ നിങ്ങളെല്ലാം ഒരുമിച്ച് നിൽക്കുന്ന കണ്ടപ്പോ എനിക്ക് സ്റ്റെല്ലേനെ നേരിട്ട് പരിചയമൊന്നുമില്ല, പക്ഷെ എന്നാലും കണ്ടപ്പോ ഭയങ്കര ഒരു സന്തോഷം തോന്നി.
ഇതേ ഒരു വാക്കിനാണ് കഴിഞ്ഞ ഇന്റർവ്യൂവിലും പറഞ്ഞത്, അതേ അവതാരിക ഇതേ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ മാറ്റി ആണോ? ഞാനത് കണ്ടിട്ടില്ല.
അല്ല, അവര് നോർമൽ നമ്മൾ ടോക്കിംഗ്
ആ അ- അതെ, നോർമലി നമ്മള് അതൊക്കെ കാണുമ്പോഴേക്കും ഭയങ്കര സന്തോഷം തോന്നുമല്ലോ.
അതിന് മുന്നെയാണ് പറഞ്ഞത് അവർ ഫസ്റ്റ് ഞങ്ങൾ
ആ
ഇന്റർവ്യൂ എടുക്കുന്നതിന് മുന്നേ അവർ പറഞ്ഞു സജിത്തിനെ
തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ സംസാരം.
ആ സന്തോഷം തോന്നുന്നു.
കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു.
ആ അത് എല്ലാവർക്കും ഉണ്ടാവും. കാരണം എന്താന്ന് വെച്ചാൽ അങ്ങനെ വളരെ റെയറാണ് നടക്കുക. ഇപ്പൊ കമ്മ്യൂണിറ്റിയിലാണെന്നുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെങ്കിൽ ട്രാൻസ് വുമൺ അല്ലെങ്കിൽ ട്രാൻസ് മെന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിക്കുന്നതാണ് കൂടുതലും നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോ ഇതെന്ന് പറഞ്ഞാൽ ഒരു ആ, എന്താ പറയാ ഒരു ആ, അങ്ങനെ ഒരു എന്താ
അത് ഒത്തിരി ഉണ്ട്, പക്ഷെ ആരും മുന്നോട്ട് വരാൻ പേടിച്ചിട്ടാണ്.
വരുന്നില്ല.
കുറേ പേരുണ്ട്.
അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു പേടി ആളുകളിൽ ഉണ്ടാവുന്നത്?
അത് ഫാമിലി അക്സെപ്റ്റ് ഫാമിലി എന്ത് ഫാമിലി എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ഫാമിലിനെ പേടിച്ചുകൊണ്ട് മാത്രമാണ്.
ആ
ട്രാൻസ് വുമൻസ് റെഡി ആണെങ്കിലും സ്നേഹിക്കുന്ന ആൾക്കാർക്ക് പേടിയായിരിക്കും, അതുകൊണ്ടായിരിക്കും.
ഉം. ഇപ്പൊ ആ ഈ ട്രാൻസ് വുമൺസിന്റെ കേസിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് പേര് അവരെ ചൂഷണം ചെയ്യാൻ വേണ്ടി നടക്കുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ ഒരുപാട് പേര് ആ, എന്താ ഇപ്പൊ ഇപ്പൊ പറഞ്ഞ പോലെ ബ്രേക്കപ്പ് ആയി പോകുന്ന സിറ്റുവേഷൻ ഉണ്ട്. അവരെ യൂസ് ചെയ്തിട്ട് എന്താ പറയാ ഒരു കാര്യം ഒരു കാലം കഴിഞ്ഞു കഴിയുമ്പോഴേക്കും അവളെ അവരെ എന്താ പറയാ മാറ്റി നിർത്തുന്ന സാഹചര്യം.
അതായത് മാക്സിമം അവര് പൈസയൊക്കെ പൈസയൊക്കെ ഇതാക്കാൻ നോക്കും. പിന്നെ അവർക്ക് ഒരു പണിക്കും പോകാത്ത ചെക്കന്മാരായിരിക്കും പിന്നെ തേടിയിട്ട് പ്രണയം നടിച്ച് അഭിനയിച്ചിട്ട്. കാരണം ട്രാൻസ് വുമൻസ് പറഞ്ഞാൽ ആരെങ്കിലും ഒന്ന് പ്രണയിച്ച് പ്രണയിക്കാൻ വേണ്ടി കാത്ത, കാരണം അവർക്ക് പ്യുവർ ആയിട്ടുള്ള സ്നേഹം കിട്ടാൻ റയറാണ്.
ഫ്രണ്ട്സ് അല്ലാതെ നമുക്ക് നല്ല ഒരു സ്നേഹം കിട്ടും. ചിലപ്പോൾ വീട്ടിൽ നിന്നൊക്കെ പുറത്തായിട്ടൊക്കെ നിൽക്കുന്നവർക്ക് ഒരു ചെക്കൻ വന്ന് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ അവർ മനസ്സ് ഫുള്ള് അവർ അലിഞ്ഞു പോവുകയാണ് അവിടെ.
അതെ അതെ. പോവാണ്.
അങ്ങനെ എൻ്റെ കുറേ ഫ്രണ്ട്സിനെ കണ്ടിട്ടുണ്ട്. ലാസ്റ്റ് ഇട്ടിട്ട് പോകും, പൈസ എല്ലാം പറ്റിച്ച് എല്ലാം കൊണ്ടുപോകും.
ഉം. ഉം. ഉം.
അങ്ങനെ കുറേ പേരെ കണ്ടിട്ടുണ്ട്.
സോഷ്യൽ മീഡിയനെ പേടിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പേടി തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഒ- ഒരിക്കലും പേടിയായിട്ടൊന്നും തോന്നിയിട്ടില്ല.
പേടിച്ചിട്ടില്ല, ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട്.
എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ ടിക്ടോക്കിലായിരുന്നല്ലോ ആദ്യമേ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്തുനിന്ന് ഈ ഫേസ്ബുക്ക് എന്ന് പറയുമ്പോൾ വേറെ തന്നെ ഒരു ലോകമാണ്. എന്തിട്ടാലും ക്രിട്ടിസൈസ് ചെയ്യുന്ന ആളുകളാണ് കൂടുതലുള്ളത്. അപ്പോൾ ഈ ഫേസ് ടിക്ടോക്കിൽ എന്ന് പറഞ്ഞാൽ എല്ലാം പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ഒക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ആ ഒരു വീഡിയോസും കാര്യങ്ങളും മാത്രമേ അന്നില്ല.
അത്ര നെഗറ്റീവ് കമന്റ്സ് അന്ന് ടിക്ടോക്കിൽ ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ ഫേസ്ബുക്കിൽ അത് കൂടുതലാണെന്ന് തോന്നുന്നു. ആ ഒരു ട്രാൻസിഷൻ എങ്ങനെയാ നിങ്ങൾ നോക്കിക്കാണുന്നേ?
ഉം, ഈ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് ആണോ?
ആ, രണ്ടും തമ്മിലുള്ള ഒരു
അന്ന് ടിക്ടോക്സിലൊക്കെ ഞങ്ങൾക്ക് നല്ല കമന്റ്സ് ആയിരുന്നു.
സപ്പോർട്ടായിട്ടുള്ള കമൻ്റ് ആയിരുന്നു എല്ലാവർക്കും.
ആ ആ ടിക്ടോക്സ് വീഡിയോ കണ്ടിട്ടാണ് ആളുടെ നാട്ടുകാരും വീട്ടുകാരൊക്കെ അറിഞ്ഞത്,
ഉണ്ടായിരുന്നത്. അറിഞ്ഞത്.
വേറെ
ആ.
പൊക്കിയത്.
ആർക്കും അങ്ങനെ അറിയില്ലേന്നോ.
ആ.
കാരണം ഞാൻ മലപ്പുറത്തല്ലേ, മലപ്പുറം ചേളാരി എന്ന സ്ഥലത്തു നിന്ന് പാലക്കാടേക്ക് വരുമ്പോൾ അങ്ങനെ
ആ. ആ. ആ.
ഇത് എന്ന് പാലക്കാട് ഇടയ്ക്ക് പോകുന്നു എന്നുള്ളൊരു
എന്തിനാ ഇതിൽ പോണത് ചോദ്യങ്ങളാ.
ഓ, എന്തിനാ പാലക്കാട് ഇടക്ക് പോകുന്നത്?
ആ അങ്ങനെ അങ്ങനെയായി.
ആ.
പിന്നെ ഈ ടിക്ടോക്കിൽ വീഡിയോസ് കാണാൻ തുടങ്ങി, അങ്ങനെയൊക്കെ പൊക്കി, അങ്ങനെ അറിഞ്ഞു.
പൊക്കി. ആ.
പിന്നെ എല്ലാവരും അറിയാൻ തുടങ്ങി.
ആ.
പിന്നെ അങ്ങനെ തന്നെ എല്ലാവരും അറിഞ്ഞു.
അതൊരു സുവർണ്ണ കാലമായിരുന്നു ടിക്ടോക്ക് സമയം.
ടിക്ടോക്ക് സമയം. നിങ്ങൾ എന്തിനാ ഏറ്റവും കൂടുതൽ വഴക്ക് കൂടാ? കൂടാറില്ല എന്ന് പറയരുത് കേട്ടോ.
ഉണ്ട്, അതേ ഉള്ളൂ.
ഓ, ഇഷ്ടം പോലെ
കൂടാതെ പറഞ്ഞാൽ
അത് ഭയങ്കര.
ബ്ലോക്ക് ചെയ്തൊക്കെ വെക്കും.
ഞാൻ വിളിക്കുക ഫോൺ ചെയ്യുന്ന കാര്യത്തിലാണ്.
ആ.
ഞാൻ ഇപ്പം പത്ത് മിനിറ്റ് ഇപ്പം വിളിച്ചു, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ വിളിക്കും.
ഉം. ആ.
ചിലപ്പോൾ എന്തെങ്കിലും എനിക്ക് ചെറിയ എന്തെങ്കിലും ഒരു കാരണം, ഇപ്പം ഞാനിപ്പോൾ അങ്ങോട്ട് പോകണം, ഇത് ചെയ്യണം അത് ചെയ്യണം, എല്ലാം ഷെയർ ചെയ്യുന്ന ഒരു കൂട്ടത്തിലാണ് ഞാൻ.
ആ. ആ.
ഇപ്പം ഇവളെന്തെങ്കിലും തിരക്കിലാണ്
ആ, ആള് സുജിത് സജിത്ത് അങ്ങോട്ട് വിളിക്കുന്ന പറഞ്ഞത്.
സജിത്ത്, ആ അപ്പോൾ ഇവളെന്താ തിരക്കിലാണെങ്കിൽ ഫോൺ കട്ട് ചെയ്യും, എടുക്കൂല.
ആ, ഓക്കെ. ആ. ആ.
എടുത്തിട്ട് എന്തെങ്കിലും സംസാരിച്ചാൽ കുഴപ്പമില്ല, പിന്നെ ഞാൻ വിളിക്കൂല.
എടുക്കൂല. ആ. ആ.
അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ പിന്നെ പിന്നെ ഞാൻ വിളിക്കും.
ആ.
അതിൻ്റെ പേരിൽ ഇങ്ങനെ ചൂടാവും, എന്തിനാ വിളിക്കണേ, കട്ടാക്കി അറിയില്ല, തിരക്കിലാണോ,
ആ.
അത് ആൾക്കൊരു ഇതെന്താ അറിയോ,
അങ്ങനെ ആ ഒരു
ആ.
ഇപ്പം നമ്മൾ കട്ടാക്കി കഴിഞ്ഞാൽ ഇഷ്ടമല്ല, കോൾ കട്ടാക്കില്ല, ബിസി ആക്കില്ല.
ആ. എടുത്തിട്ട് പറഞ്ഞിട്ട് വെക്കുക, അതാണത്.
ഉം, ആ കട്ടാക്കി കഴിഞ്ഞാൽ ആൾക്ക് ദേഷ്യം കൂടുമ്പോൾ വീണ്ടും കണ്ടിന്യൂസ് ആയി വിളിച്ചോണ്ടിരിക്കും. അപ്പം ഞാൻ കുറേ കഴിഞ്ഞ് ബ്ലോക്ക് ചെയ്യും.
ഉം.
ഒരു രണ്ട് ദിവസം, ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ.
കൊള്ളാം. അത് കല്യാണം കഴിയുന്നതിന് മുമ്പല്ലേ? അതോ
ആ
ആ അതെ, ഇല്ല ഇപ്പൊ ഇല്ലല്ലോ,
ഇപ്പോഴാണോ? ആ, ഇപ്പില്ലേ
ഇപ്പൊ ബ്ലോക്ക്
ഇപ്പൊ
ബ്ലോക്ക് ചെയ്യാൻ പറ്റും.
ചെയ്തിട്ടില്ല.
കൂടെ ഇല്ലേ, പിന്നെ ആവശ്യത്തിന് മാത്രം വിളിച്ചാൽ മതിയല്ലോ.
ആ, ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, വാവത്താനെ പറ്റും.
ഇപ്പൊ അപ്പുറത്തുനിന്ന് വിളിച്ച് ഇപ്പുറത്തുനിന്ന് കേൾക്കുമല്ലോ.
കേക്കുമല്ലോ. ആ ആ ആ. സാധാരണ ഞാൻ തിരിച്ചിട്ടാണ് കൂടുതലും കേൾക്കുക. അതായത് പെൺ പെൺകുട്ടി കൂടുതലും ആൺ ആണിനെ വിളിക്കുന്നതായിട്ട്.
ഇവള് ഫസ്റ്റ് ടൈം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ ഭയങ്കര ശല്യമായിരുന്നു.
അത് തുടക്ക തുടക്ക സമയത്ത് ആ ഞാൻ ഇഷ്ടാന്ന് പറഞ്ഞില്ലേ, ഇഷ്ടമായതിനു ശേഷം എന്നെ ഇങ്ങോട്ട്, അതായത് രാവിലെ എൻ്റെ അലാറം ഇവളാണ്, അത് വിളിക്കും.
ആ. ആണോ? ആ. ആ. ആ.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വർക്കിന് പോകുന്ന സമയത്തായാലും ശരി, ഒരു ഫ്രീ ടൈം കിട്ടുക, ഭക്ഷണം കഴിക്കുന്ന സമയം, വർക്ക് കഴിഞ്ഞ് വരുന്ന സമയം, രാത്രി ഫുൾ ടൈം ഇതന്നെ.
ആ.
വേറെ എങ്ങോട്ടും ഞാൻ അന്ന് കമ്പനി എൻ്റെ ഫ്രണ്ട്സിനെ നല്ല മിസ് ചെയ്തിട്ടുണ്ട്.
ആ.
കാരണം വീടും ടെറസ് വീടും ടെറസിൻ്റെ മുകളിൽ കയറുക, ഫോൺ ചെയ്യുക.
ഞങ്ങൾക്ക് എന്ന് ശിവരാത്രി ഞങ്ങൾ പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ സംസാരിക്കും.
എന്നിട്ട് അച്ഛനൊക്കെ ചോദിക്കും ആരാ
ആ.
എന്നിട്ട് ഫോൺ ആളെടുത്തില്ല, ഞാൻ കരയൊക്കെ ആയിരുന്നു.
ഇത്ര.
പിന്നീട് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും സംസാരിച്ച് സംസാരിച്ച് എനിക്കൊന്നും പറയാനില്ലാണ്ടായി.
ആ.
പിന്നെ ആൾ ആൾക്ക് ഇങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ടായി. പിന്നെ ആൾ ഇങ്ങോട്ട് ഫോൺ
ആ, ഇങ്ങോട്ട് പറയാ.
ഞാൻ കൂടുതൽ അഡിക്റ്റ് ആയിപ്പോയി.
ആ.
അപ്പം പിന്നെ ഇവളിങ്ങനെ കുറേ കഴിയുമ്പോൾ അറിയാലോ, നമ്മളതായി കഴിഞ്ഞാൽ പിന്നെ ഒരു സംസാരം കാര്യങ്ങളൊക്കെ കുറയല്ലോ.
ആ ഹാ ഹാ.
അപ്പോൾ ഇവളാണെങ്കിൽ പറയും എന്ത് പറയാനാ എന്ത് പറയാനാ.
ഉം. ഉം.
അങ്ങനെ എനിക്കിവളെ സൗണ്ട് കേൾക്കാതാവുമ്പോൾ എനിക്കിങ്ങനെ എന്ത് നമുക്ക് ഒരു സങ്കടം.
സങ്ക ഒരു ഇച്ചിരി മിസ്സിങ് വരും.
ആ ആ അതെ, അങ്ങനെ ഓരോരോ അത്രയേ ഉള്ളൂ.
ആ. സജിത്ത് അപ്പൊ എന്താ ചെയ്യുന്നേ?
കോണ്ടാക്ട് വർക്കാണ്, നാട്ടിലും മറ്റേ പുറത്തൊക്കെ ആയിട്ട്.
കോൺട്രാക്ട് വർക്കാണ്. ഓക്കെ. ഇപ്പൊ ഈ ഒരു മാരേജ് കൊണ്ടിട്ട് അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് ആ ഒരു സമയത്താണെങ്കിലും ഒരുപാട് ആളുകളിൽ നിന്ന് അവഹേളനങ്ങളോ അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടേണ്ട സാഹചര്യങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അവര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതായത് നമ്മൾ അത്രയും ക്ലോസ് ആയ ആൾക്കാർ ഫസ്റ്റ് ടൈം ഒന്ന് പറയല്ലോ, ഇഷ്ടം നിൻ്റെതാണ്, പക്ഷെ നമ്മളെ ഭാവി ഇല്ലെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിക്ക്, വീട്ടുകാരുടെ കാര്യങ്ങളൊക്കെ നോക്ക്, അവർ സപ്പോർട്ടൊക്കെ ആയിട്ട്.
ഉം. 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 അങ്ങനെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ആ അതായത് ഇവള് വിളിക്കുമ്പോഴൊക്കെ എൻ്റെ ഫോണ് ഇവൾക്കായിട്ടൊരു പ്രത്യേക ടൂണുണ്ട്.
ഉം.
അപ്പം തന്നെ അവർക്കറിയാം, അവരെന്നെ പറയും അതാ വിളിക്കണ അതാ വിളിക്കണ പറഞ്ഞിട്ട് അവർക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അറിയാം. ഓ ശരി. ആ. ആ ആ.
അതൊക്കെ കൂടെ പണിയെടുക്കുന്ന ആൾക്കാർ തന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരാണ്.
ആ.
പിന്നെ കുറച്ചൊക്കെ പുറത്ത് പോകുമ്പോൾ അപ്പോഴും അവരൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവും.
ആ.
ബാക്കിയുള്ള ആൾക്കാർ എല്ലാവരും അങ്ങനത്തെ ഒരു സംഭവം എനിക്ക് വന്നിട്ടില്ല.
ആ.
ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്നായാലും ശരി, അവർ പറയും, അതായത് എന്താ പറയുക, അച്ഛനില്ലേ അമ്മയില്ലേ അവർക്ക് എന്താണ് അവർ വിഷമം വരുമല്ലോ, അങ്ങനെ നമ്മൾ അതന്നെ പറഞ്ഞ് പറഞ്ഞ് കുറ്റപ്പെടുത്തിയിട്ടൊന്നുമില്ല.
ആ. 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 ഇല്ല. ആ.
അപ്പോൾ അവർ പറഞ്ഞെന്താ വെച്ചാൽ, നിന്റെ ഇഷ്ടമാണ്, നീ ഓക്കെ, നിന്റെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്യാണ്ടെങ്കിൽ കൂടെ ഞങ്ങൾ ഉണ്ടാവും.
ഉണ്ടാവും.
അവരെൻ്റെ കൂടെ നന്നായിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. stella ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ പറയുമല്ലോ, അല്ലെങ്കിൽ ഇപ്പൊ കൂടെയുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാരോ അല്ലെങ്കിൽ കൂടെ ഏഹ്, ഉള്ള ആൾക്കാരോ കൂട്ടുകാരോടൊക്കെ പറയുമ്പോഴേക്കും അവരെന്താ സജിത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു? അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് ഒക്കെ തുടക്കത്തിലേക്ക്?
തുടക്ക സമയത്താ തുടക്ക സമയത്ത് അവർ പറഞ്ഞു ഇത് കുറച്ചാൾ ഉണ്ടാവുള്ളൂ ഇതൊക്കെ അങ്ങനെയെന്ന് പറഞ്ഞിട്ട് എന്നെ കുറേ ഇതാക്കി. ഞാൻ ആളത് പറയുമായിരുന്നു.
ഉം.
പക്ഷേ ഒരു വർഷമായി, രണ്ട് വർഷമായി, മൂന്ന് വർഷമായി, അഞ്ച് വർഷമായി, ആറ് വർഷമായി, അപ്പൊ അവർക്ക് തന്നെ മനസ്സിലായി.
ഉം.
പിന്നീട് അവർ പറഞ്ഞു പാലക്കാട് ഇത്രയും ഒരാൾ പാലക്കാട്ടിലെ ട്രാൻസിൽ ഒരാളെ നന്നായി സ്നേഹിക്കുന്നത് സജിത്ത് തന്നെയാണ് പറഞ്ഞിട്ട് പിന്നീട് പിന്നെ എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുന്നു.
ഉം.
ആദ്യമൊക്കെ എന്നെ കുറച്ച് അവർ ഡൗൺ ചെയ്യാൻ നോക്കി.
ഉം ഉം ഉം. ഇനിയിപ്പോ എന്താണ് ഫ്യൂച്ചർ പ്ലാൻസും കാര്യങ്ങളും ഒക്കെ?
ഫ്യൂച്ചറിൽ ആള് പുറത്തു പോകാൻ പ്ലാൻ ഉണ്ട്.
പോവാണ്. ആ.
പിന്നെ എനിക്ക് ഒരു ഞാൻ ഇപ്പോൾ ഡാൻസറാണ്, അപ്പം ഡ്രോയിങ്ങും പഠിപ്പിക്കും. അപ്പം അത് ആളുടെ നാട്ടിൽ തന്നെ ഏതെങ്കിലും ഒരു സ്കൂളിൽ നോക്കണമെന്നുണ്ട്.
പഠിപ്പിക്കും. ഉം ഉം.
അപ്പോൾ അങ്ങനത്താണ്.
ചാനലോ കാര്യങ്ങളോ യൂട്യൂബ് ചാനലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ടോ സാധാരണ?
ഞാൻ പറഞ്ഞിട്ടുണ്ട് അവളടുത്ത്, എന്തെങ്കിലുമൊക്കെ തുടങ്ങി വെക്ക്.
ആ, തുടങ്ങി വെക്കുന്നുള്ളത്.
കാരണം ആളുടെ അമ്മ നന്നായിട്ട് കുക്ക് ചെയ്യും, നല്ല അടിപൊളി അടിപൊളി വെറൈറ്റി റെസിപ്പി.
ഓ ശരി. ആ.
മലപ്പുറം അറിയാലോ, നല്ല ഫുഡിൻ്റെ ഏരിയയാണ്.
ഓ, ഫുഡിന്റെ ഏരിയയാണ്. ആ.
അപ്പോൾ ആള് ആളുടെ അമ്മ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ ആയിട്ട് ചെയ്യണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്.
ആ. ആഗ്രഹമുണ്ട്. സജിത്ത് ഇപ്പൊ പുറത്തു പോകണമെങ്കിൽ വീഡിയോസിലൊന്നും ജോയിൻ ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഞാൻ അത് പെട്ടെന്ന് ഉണ്ടാവില്ല, എന്നാലും രണ്ട് മൂന്നാ മാസത്തിൻ്റെ ഉള്ളിൽ ഒരു വർക്ക് ഇപ്പോൾ വർക്ക് ചെയ്യണ അവർ കമ്പനിയിൽ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ട്. അപ്പം
ഉം.
ഗൾഫിൽ
അത് ഗൾഫിലേക്ക് ആ റെഡി ആവുകയാണെങ്കിൽ കയറും.
ഗൾഫിലാണ്. ഉടനെ തന്നെ കേറും.
ഉം. കയറും, ഒരു രണ്ട് മാസത്തിൻ്റെ ഉള്ളിലൊക്കെ കയറും.
ഉം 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 ഉം. ഇനി ഇപ്പൊ നിങ്ങ എന്താ പറയാ, ഇപ്പൊ നിങ്ങളുടെ ഒരു മാരേജ് കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഞാൻ ഓ, ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ അല്ലേ? ഒരു കുട്ടിയുടെ കാര്യങ്ങളും ആ, ഒക്കെ ആളുകളൊക്കെ ചോദിച്ചു തുടങ്ങും കുറെ കഴിയുമ്പോൾ. കല്യാണം ഇപ്പം വീട്ടിലാണെങ്കിൽ, സജിത്തിന്റെ വീട്ടിലാണെങ്കിലും അങ്ങനെയൊക്കെ ചോദിച്ചു തുടങ്ങാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ, ആ, അവരോട് എന്താ മറുപടി പറയാ?
വീട്ടുകാരോടാണ്, വീട്ടുകാർക്ക് അറിയാം,
ആ, വീട്ടുകാര്.
വീട്ടുകാർക്ക് അറിയാം, ഓൾറെഡി അറിയാം ഇവളെങ്ങനെ
ഉം,
അവരറിഞ്ഞു തന്നെയാണ്. അപ്പൊ
മൊത്തത്തിൽ. അതായത് ഇവള് ആണായിരിക്കുന്ന സമയത്ത് എൻ്റെ വീട്ട് വീട്ടുകാർ കണ്ടതാണ് ഇവളെ.
ഉം.
അപ്പോൾ അവർക്ക് അറിയാം.
കണ്ടതാണ്. ആ, ഓക്കെ ഓക്കെ.
ആ സമയത്ത് എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഉം, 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 ഉം.
അപ്പോഴൊക്കെ അറിയാം. അന്നൊന്നും പ്രണയത്തിലുള്ള ആളാന്ന് ലവറാന്നൊന്നും അറിയുന്നില്ല.
അറിയില്ല അല്ലേ?
എൻ്റെ ഒരു ഫ്രണ്ട് ആ ലെവലിൽ അറിയാം.
ആ ആ ആ ആ ആ.
പിന്നെ അവർക്ക് അറിയാലോ ഇതന്നെയാണ്. അപ്പം വീട്ടുകാർക്ക് ഓക്കെയാണ്.
അതാണെന്നുള്ളത് ഓക്കെയാണ്.
പിന്നെ ഇവളതായത് ട്രാൻസ് ആണെന്ന് പറഞ്ഞത് തന്നെ അത് ഇപ്പോൾ ഫോട്ടോ കാണുമ്പോൾ ആർക്കും അറിയില്ല, അതൊന്നും അറിയില്ല.
ഉം, ഉം, ഉം.
പിന്നെ ഇത് ഈ വീഡിയോ വന്നില്ലേ, ഈ പേര് വെച്ചിട്ട് വീഡിയോ ഇറങ്ങിയപ്പോഴാണ് അധികം ആൾക്കാരും ഇത് അങ്ങനെ ആണോ എന്ന് അറിഞ്ഞത്.
ആ, വീഡിയോ വന്നപ്പോഴാണല്ലേ ആ അറിഞ്ഞു തുടങ്ങിയത്. ആ ആ
അല്ലാതെ ഞാൻ ഇപ്പോൾ ഒരു ഫോട്ടോ സ്റ്റാറ്റസ് വെക്കുമ്പോഴോ ഒരു പോസ്റ്റ് ചെയ്യുമ്പോഴോ അന്നും ആരും എൻ്റെ അടുത്ത് എൻ്റെ
ആ. അറിയില്ല.
മുടി ഉണ്ടായിരുന്നു എനിക്ക്, പക്ഷെ ഞാൻ
ആ
ആ, ക്യാപ്പിടുമായിരുന്നു.
ക്യാപ്പ് ഇടുമായിരുന്നു.
ഓക്കെ.
അത് ആദ്യത്തേതായാലും ശരി ഇപ്പത്തേതായാലും ഇപ്പത്തെ കാര്യം ഞാൻ പറയണത് ആർക്കും ആരും അറിയില്ലെന്ന് ഒറിജിനൽ പെൺകുട്ടിയാണ്, നല്ല പെൺകുട്ടിയാണ്, നല്ല അങ്ങനെ പറഞ്ഞത്.
ആ ആ ആ ആ ആ. പെൺകുട്ടിയാണെന്ന് അറിയുള്ളൂ. ആ ആ
പിന്നെ നമ്മുടെ ഈ വീഡിയോ വന്നില്ല ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ട്രാൻസ് ജെൻഡറിൻ്റെ കല്യാണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ ആൾ അങ്ങനെ അങ്ങനെ
ആ ആ അത് ശരിയാട്ടോ. ഞാനും കണ്ട ട്രാൻസ് കപ്പിൾ എന്നെങ്ങാണ്ടാണ്, ചില കപ്പിൾ എന്നെങ്ങാണ്ടോ കണ്ടിട്ടുണ്ട് ഞാൻ എവിടെയോ.
ട്രാൻസ് കപ്പിളെന്നുണ്ട്. ആ
അപ്പോൾ ഞാൻ ആദ്യമേ പെട്ടെന്ന് കാണുമ്പോ വിചാരിക്കും, പക്ഷെ പിന്നീട് നമ്മളത് എടുത്തു നോക്കുമ്പോ നമുക്ക് മനസ്സിലാവും അങ്ങനെയല്ല എന്നുള്ളത്. അപ്പൊ കണ്ടപ്പോഴാണ് ഞാൻ പറഞ്ഞതില്ലേ, നമുക്ക് ഇപ്പൊ നമ്മൾ ആര് കണ്ടാലും ഇതൊക്കെ തന്നെ പറയുള്ളൂ, ഭയങ്കര സന്തോഷം തോന്നുന്നുള്ള രീതിയിലേ പറയുള്ളൂ. അപ്പൊ എന്തായാലും എന്താ പറയാ, ഒരുപാട് ആശംസകൾ. ഇനി ലൈഫൊക്കെ അടിപൊളിയായിട്ട് പോട്ടെ, അടിപൊളിയായി കളറാക്കട്ടെ.
thank you.
Thank you.
Okay, ശരി, ഓക്കെ.